ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് അമ്മയുടെ കൂടെ പാറുക്കുട്ടി ഉണ്ട്. ഹായ് പറഞ്ഞ പാറുക്കുട്ടി, ഹായ് പറ, ഹായ് ഉമ്മ പറ, ഉമ്മ. അപ്പൊ പാറുക്കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട് നിൽക്കാം കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഈ മഴ മാറിയിട്ട് ഈ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചേട്ടോ. എന്താ അറിയോ, ഈ വീഡിയോ എന്ന് പറയുന്നത് haircare video ആണ്. നമുക്ക് മുടി വളരുന്ന താളി, അതായത് നമുക്ക് എന്നും തേച്ച് കുളിക്കാൻ പറ്റണം നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമ്മൾ മുടി വളരുന്ന താളി ഉണ്ടാക്കുന്നതാണ് കാണിക്കണേ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ മുൻപത്തെ നമ്മൾ വാടക വീട്ടിൽ നിന്നായിരുന്നപ്പോൾ, അതായത് ഫസ്റ്റ് നമ്മൾ നിന്നായിരുന്നില്ലേ പറമ്പൊക്കെ ആയിട്ട്, അവിടെ നമുക്ക് ഈസിലി ആയിട്ട് ഇത് എപ്പോഴും കിട്ടായിരുന്നു പറമ്പുള്ള കാരണം. പക്ഷെ ഇവിടെ പറമ്പില്ല. പക്ഷെ ഇപ്പോൾ യാദൃശികമായിട്ട് നമ്മുടെ ബോഗൺവില്ല നിന്നിരുന്ന ആ ഒരു ചെടിച്ചട്ടികളിൽ ഫുള്ള് ഇതുണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു നിങ്ങൾക്കും കൂടി കാണിച്ചു തരാന്ന്. അപ്പൊ ഇവിടെ വെയിലിങ്ങനെ വരുന്നുണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നാണെങ്കിൽ തീരെ ഒരു സുഖമില്ലാത്ത ദിവസം, പണിയൊക്കെ എടുത്ത് മടുത്ത് മട്ടി നിൽക്കണ സമയം. അപ്പൊ ഞാൻ എന്തായാലും ഇത് ചെയ്യണം. പിന്നെയാണെങ്കിൽ ഇനി ഭയങ്കരമായിട്ട് വെയിൽ വരികയാണെങ്കിൽ ഇത് പോവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇവിടെ എപ്പോഴും കിട്ടണില്ല. അപ്പോൾ ഉള്ളപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ വീട്ടിൽ പറമ്പിൽ ഈ ഒരു ഇൻഗ്രീഡിയൻസ് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താളി റെഡിയാക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗുണം മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറും. ഒപ്പം തന്നെ ഒരു 1 വീക്ക് കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ ഈ താളി നമ്മൾ തല കഴുകുമ്പോൾ എന്താ പറയുക, തല കഴുകുമ്പോൾ ഈ ഒരു താളി വെച്ച് കഴുകുകയും അതേപോലെ ഒരു 1 വീക്ക് കൊണ്ട് നന്നായിട്ട് മാറും, കുറയും. ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ കുറയും, അല്ലെങ്കിൽ നമുക്ക് പതുക്കനെ നല്ലോണം മാറും. അപ്പോൾ ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നന്നായിട്ട് മാറും. അതേപോലെ തന്നെ വേറൊരു കാര്യം, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ കുറേ പേർക്ക് ഇത് അവൈലബിൾ ആയിരിക്കും. കാരണം പറമ്പൊക്കെ മിക്കവരുടെ വീട്ടിലുണ്ടാവില്ലേ. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞാൽ പറമ്പില്ല കേട്ടോ. എനിക്കത് ഭയങ്കര വിഷമമാണ് പറമ്പില്ലാത്തത്. എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കുറയും. അപ്പോൾ ഇത് എന്താണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ജസ്റ്റ് തല കഴുകുകയും ചെയ്യാം. പിന്നെ എണ്ണ ഇടുന്നില്ല, ഒന്നാമത്തെ എനിക്ക് പീരിയഡിൻ്റെ ഡേറ്റ്, അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണ ഇടുന്നില്ല, ജസ്റ്റ് തല കഴുകുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു സംഭവങ്ങൾ താളി ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ ഇവിടെ വെച്ചിട്ട് അത് തല കഴുകുകയും ചെയ്യാമല്ലോ. അപ്പോൾ പാറുക്കുട്ടിയെ ഉറങ്ങണില്ല, അപ്പോൾ പിന്നെ പാറുക്കുട്ടി ഉണ്ടാവും നമ്മുടെ കൂടെ. അപ്പം നമുക്ക് നോക്കാം, നോക്കാ പറയൂ, നോക്കാം, ഓക്കെ പറയൂ. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യാൻ പോണത് ഈ ഇൻഗ്രീഡിയൻസ് പറിച്ചുകൊണ്ട് വരിക എന്നുള്ളതാണ്. പറിച്ചിട്ട് നമുക്ക് നമ്മുടെ ഇവിടെ അലക്കല്ലുണ്ട്, അതും വെച്ചിട്ട് നമുക്ക് താളി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. അപ്പൊ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ കുട്ടി വരൂ, അമ്മയുടെ കൂടെ വരൂ, പൊട്ടിക്കാം, കറ്റാർവാഴ പൊട്ടിക്കാം. അപ്പൊ ഇവിടെ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ അന്തിക്കാടിന്ന് കൊണ്ടുവന്നതാ. അപ്പോൾ കുറച്ച് നാളായിട്ട് പിന്നെ ഞങ്ങൾ ഇവിടെ നട്ടതുകൊണ്ട് അന്തിക്കാടിന്ന് കൊണ്ടുവന്നതുകൊണ്ട്. അപ്പൊ എൻ്റെ മുടി ഇപ്പൊ കുറച്ചല്ലേ ഉള്ളൂ, അപ്പൊ നമുക്ക് വലുതൊന്നും വേണ്ട, ഒരു ചെറുത് പൊട്ടിക്കാം താളി ഉണ്ടാക്കാനായിട്ട്. പൊട്ടിക്കാം, കറ്റാർവാഴ മുറിക്കാം. മുള്ളുണ്ട്, മുള്ള് വേണ്ട. അതാ ഈ ഒരു കഷ്ണം നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. നോക്കൂ നോക്കൂ, കണ്ടത് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? പപ്പായ അല്ല അത്, പപ്പായാണ്. അപ്പൊ നമ്മളിതേ നമ്മുടെ കറ്റാർവാഴ നമ്മൾ ഇതിന്റെ ഇവിടെ ഒരു മഞ്ഞ കറ ഉണ്ടാവില്ലേ, അപ്പൊ അത് പോവാൻ വേണ്ടിട്ട് ഞാൻ ഈ അലക്കല്ലുമ്മ ചാരി വെക്കാന്ന് വിചാരിച്ചു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കിവിടെ ഒരു ചെറിയ അലക്കല്ലുണ്ട്. ഇതാ പാറുക്കുട്ടി കുളിക്കണതാണ് ഇപ്പോൾ. ഇവിടെ ഇങ്ങനെ ചാരി വെക്കും, അപ്പൊ അതങ്ങനെ പോയിക്കോളും. ഇനി നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് നമുക്ക് പോയി പൊട്ടിച്ചിട്ട് അത് ഫ്രണ്ടിലാട്ടോ. വരൂ, ഓടി വരൂ.
പൊട്ടിച്ചോ?
അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് വന്നിട്ട് കീഴാർനെല്ലിയാണ്. കീഴാർനെല്ലി മുടി വളർച്ചയ്ക്കും അതേപോലെ കൊഴിച്ചിലിനും ഭയങ്കര നല്ലതാണ്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ ഇല നിങ്ങൾക്ക് അറിയാലോ, അടിയിൽ കുഞ്ഞു കുഞ്ഞു മണിയായിട്ട് ഇങ്ങനെ കുഞ്ഞു പുളിയുടെ കുഞ്ഞല മാതിരിയുള്ളതാട്ടോ കീഴാർനെല്ലി. അപ്പൊ കീഴാർനെല്ലി നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ്. അപ്പൊ ഇതിങ്ങനെ കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ചായി വിചാരിക്കുന്നു നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. ഓൾറെഡി നമ്മൾ മുന്നേ നമ്മുടെ പണ്ടത്തെ വീഡിയോ അവിടെ ആയിരുന്നപ്പോൾ നമ്മളിത് കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ താളിയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ നീര് നമ്മൾ എടുത്തിട്ട് തലയിൽ അപ്ലൈ ചെയ്തിട്ട് നിന്നിട്ട് വെറുതെ കഴുകി കളയുകയാണെങ്കിൽ മുടി കൊഴിച്ചിൽ മാറും. ഇതുപോലെ താളിയായിട്ട് എന്നും യൂസ് ചെയ്യുമ്പോൾ നല്ലോണം തിക്കായിട്ട് മുടി വരെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു കീഴാർനെല്ലി നമുക്ക് ആവശ്യത്തിന് നമുക്ക് പറിച്ചെടുക്കാം. ഇതിപ്പോ നമ്മുടെ ബോഗൺവില്ലയ്ക്ക് പകരം ഫുള്ള് ഇപ്പൊ ചട്ടിയിൽ ഫുള്ള് കീഴാർനെല്ലിയാണ്. അപ്പൊ എന്തായാലും ഞാനത് കുറച്ച് നമ്മുടെ മുടിക്ക് ആവശ്യമുള്ളത്രയ്ക്ക് പറിക്കട്ടെ കേട്ടോ. ഓക്കെ. അമ്പോ, ഇത് ഭയങ്കര ബലത്തിലാണ്.
ചട്ടി വീഴും, ചട്ടി വീഴും,
ചട്ടി വീഴ വല്ല തലയിലേക്ക് വീഴും.
ചട്ടി ഇറക്കിക്കൂടി.
ബോഗൺവില്ലേമ നിറയെ മുള്ളുള്ള കാരണേ കൈ മൂത്തും. അപ്പോ നമ്മളിതേ പറിച്ചിട്ടുണ്ട്. ഇത്രയ്ക്ക് മതി, എനിക്ക് അത്ര മുടിയല്ലുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത്ര മതി. നന്നായിട്ട് കഴുകിയിട്ട് നമ്മുടെ താളി റെഡിയാക്കാം. അപ്പൊ ദേ നമ്മുടെ രണ്ട് ഇൻഗ്രീഡിയന്റ് സുഖമാണ്, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന താളിയാണ്. പക്ഷെ ഇതിന്റെ ഗുണം അത്ര നല്ലതാണ്. അപ്പൊ നമുക്ക് കറ്റാർവാഴ നമുക്ക് പിച്ചി പൊളിച്ചതിലത്തെ ജെല്ലെടുക്കണം. ഈ ഒരു സംഭവം ദേ കടടക്കാണ് പോന്നിട്ടുള്ളത്. ഇത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കഴുകി എടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് കഴുകാം. പിന്നെ അതുപോലെ ജെല്ലും എടുക്കാം. ഓ, കണ്ണിലേക്ക് തെറിച്ചാ. ഇനി നമ്മുടെ അലക്കുകല്ലൊന്ന് നമുക്ക് ഒന്ന് മണ്ണൊക്കെ ആയിട്ടുണ്ട്, അപ്പൊ അതൊന്ന് കഴുകാം. അപ്പൊ അതൊക്കെ നീക്ക് തലയിൽ വെള്ളമാവും, അത് മാറി നിൽക്കൂട്ടാ.
കീഴാർനെല്ലി കഴുകി. ഓക്കെ ഓക്കെ പറയൂ. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് കത്തി എടുത്തിട്ട് നമ്മുടെ ഈ ഒരു ഇതിന്റെ ജെല്ലിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചിരണ്ടി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ സ്പൂണൊക്കെ വെച്ചിട്ട് എന്താ പറയാ, പാറുക്കുട്ടി അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ കേട്ടാ. ആ ഇവിടെ പപ്പായ അല്ലത്, അലോവേര പറയൂ, അലോവേര. ഞാനേ കുറച്ച് സ്പീഡിലാക്കണേ, കാരണം എന്താ വെച്ചാല് പാറുക്കുട്ടി ചിലപ്പോ ദേഷ്യം വരുവേ, ആൾക്ക് നിന്ന് മടുക്കുമ്പോ ആള് പിന്നെ സമ്മതിക്കില്ല. അപ്പോ ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് തിരുത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. അവിടെ നിൽക്കുമ്പോ കൂടെ വരൂ. അപ്പൊ ഈ കല്ലുമ്മയ്ക്ക് നമുക്ക് ഈ ജെല്ലിങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ആവശ്യത്തിന് ജെല്ല് നന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോ ജെല്ല് വേറെ മിക്സിയിൽ അടിച്ചുകൊണ്ടിരണം നിൽക്കണ്ട, ഇതുപോലെ കല്ലുണ്ടെങ്കിൽ ഇട്ടാ മതി. അപ്പൊ നമുക്കത് താളി ഉണ്ടാക്കാൻ എളുപ്പാ. അയ്യോ പറോ വീഴല്ലേ, വീഴല്ലേ. ഞാൻ പെട്ടെന്ന് ചെയ്യണ്ട കേട്ടോ, നിങ്ങൾ കുറച്ചും കൂടി മാനേജ് ചെയ്തോളൂ ചെയ്യുമ്പോ. ഞാൻ പാറുള്ള കാരണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാല്, ഞാൻ കത്തി ഒന്ന് മാറ്റി കിട്ടോ, അല്ലെങ്കിൽ പാറുക്കുട്ടി എടുക്കും. ഈ ഒരു ഇതുണ്ടല്ലോ, അതായത് നമ്മുടെ കീഴാർനെല്ലി, അത് നമുക്ക് ഇതും വെച്ചിട്ട് ഇങ്ങനെ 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 ഉരച്ചെടുക്കാം. ഈ ജെല്ലിയിൽ മിക്സ് ചെയ്തിട്ട് അരച്ചിട്ട് മിക്സിയിൽ അടിച്ച് അരച്ചെടുക്കുകയൊക്കെ ചെയ്യാം. ഞാൻ പിന്നെ മിക്സിയിലൊക്കെ ഇതാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് കല്ലുണ്ടല്ലോ. അപ്പൊ നമുക്കൊരു പാത്രത്തിലേക്ക് ഈ ഒരു താളി പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് നിങ്ങൾ എണ്ണ തേക്കുന്നുണ്ടെങ്കിൽ എണ്ണ ഫുള്ളായിട്ട് പോവില്ലേ താളി മാത്രം ഉപയോഗിച്ചാൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു 70% എണ്ണയ്ക്കെ പോവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഡ്രൈ ഹെയർ ആണെങ്കിൽ നിങ്ങളിപ്പോ വീട്ടിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യണ്ട, ജസ്റ്റ് താളി മാത്രം യൂസ് ചെയ്യാം. അല്ല നിങ്ങൾ ഓയിലി ആണ്, നല്ലോണം എണ്ണ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പുറത്തേക്കൊക്കെ പോകണം, മുടി ഒന്ന് ഷൈനി അല്ലെങ്കിൽ കുറച്ചൊന്ന് പറന്നെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ഹെർബലായിട്ടുള്ള ഷാമ്പു ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ താളി നമ്മൾ ഇതുപോലെ അരച്ചരച്ചരച്ചരച്ച് ഇങ്ങനെ ദേ പിഴിഞ്ഞെടുക്കാണ്, കണ്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ വെള്ളം ആഡ് ചെയ്യരുത്. നമുക്കിനി ഇതിൽ വെള്ളം കുറഞ്ഞു എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു അലോവേരയുടെ കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു അലോവേരയും കൂടി മുറിച്ചിട്ട് ഇതിൽ ആഡ് ചെയ്യും. മുടിയുടെ ഇതനുസരിച്ചിട്ടും താളി എന്തോരം വേണം അല്ലെങ്കിൽ എത്ര ആൾ ഉപയോഗിക്കുന്നുണ്ട് അതനുസരിച്ചിട്ട് നമ്മൾ അലോവേരയും നമ്മുടെ ഇത് കൊടുക്കാം കേട്ടോ.
നമ്മുടെ താളി റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഷാമ്പു നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അതായത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം. കുറച്ച് ഓയിലി ഹെയർ ആയിട്ടുണ്ടെങ്കിലും അതേപോലെ നിങ്ങൾക്ക് കുറച്ച് പറന്ന് കിടക്കണം എന്നുണ്ടെങ്കിലും മാത്രം. ഡെയിലി ചെയ്യുമ്പോൾ ഷാമ്പു വേണ്ടേ വേണ്ട. അപ്പം എനിക്കിത്ര മതി തല കഴുകാനായിട്ട്. എൻ്റെ മുടി കുറച്ചല്ലേ ഉള്ളൂ. അപ്പം ഈ ചണ്ടി നമുക്ക് കളയാം. ഓക്കെ, ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ചണ്ടി മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ? ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കളയാം. ഇത് ഉപയോഗിച്ച് പാറുക്കുട്ടി അവിടെ കാണിക്കുന്നുണ്ടോ? ഇത് ഉപയോഗിച്ച് നമ്മുടെ തല കഴുകാം. വെറുതെ തല നനച്ചിട്ട് നമുക്ക് വെറുതെ കഴുകാനാണെങ്കിൽ ഇത് മതി. എന്ന് തല കുളിക്കുന്നവർക്കേ.
അപ്പോൾ കീഴാർനെല്ലി നമ്മുടെ മുടി നന്നായിട്ട് വളർത്താനും അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ ഇങ്ങനെ സ്വിച്ച് ഇട്ട മാതിരി സ്റ്റോപ്പ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പ്ലസ് നമ്മുടെ അലോവേര മുടി നന്നായിട്ട് സോഫ്റ്റ് നറിഷാവും, അതേപോലെ നല്ല മോയ്സ്ചർ ലോക്കാക്കും, അതേപോലെ നല്ലൊരു ഗ്രോത്തിനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് അലോവേര. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ അലക്കുകല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മിക്സിയിൽ ഉള്ളിട്ടടിച്ച് അങ്ങനെ പണിയെടുക്കണ്ട. ജസ്റ്റ് നമ്മൾ പുറത്ത് തല കഴുകുകയാണെങ്കിൽ അങ്ങനെ ചെയ്യണവരാണെങ്കിൽ ഈസിയാണ്. ജസ്റ്റ് കുറച്ചിങ്ങനെ എടുക്കുക. പിന്നെ നിങ്ങൾ എണ്ണ ഇടുന്ന ദിവസം ഇതിൽ കുറച്ച് ഷാമ്പു ആഡ് ചെയ്തിട്ട് എണ്ണ ഇട്ടാലും എണ്ണ ഇടുന്ന ദിവസം ഷാമ്പു ആഡ് ചെയ്ത് യൂസ് ചെയ്താലും മതി. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഗുണം കൂടി കിട്ടണ്ടേ. അപ്പോൾ മസാജ് ചെയ്ത് കൊടുത്ത് അങ്ങനെ കഴുകി കളയാം കേട്ടോ. അഴുക്ക് പോവുകയും ചെയ്യും, നമ്മുടെ മുടി നല്ലോണം വളരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് മുഴുവനായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ നമ്മുടെ ഹെയർ.
നമ്മുടെ കുളി കഴിഞ്ഞു. ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ കണ്ടില്ലേ, വെറുതെ തല കഴുകിയാൽ മതി, വേറെ ഒരു പണിയുമില്ല. ജസ്റ്റ് ഒരു ഇങ്ങനെ ഒരു 10 മിനിറ്റ് നമ്മൾ ഇതിനു വേണ്ടി ഒന്ന് ബുദ്ധിമുട്ടണം, ഒന്ന് ഉരയ്ക്കണം, ഒന്ന് അപ്ലൈ ചെയ്യണം, അത്രേ ഉള്ളൂ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ എത്രയോ പൈസ കൊടുത്ത് ആയിരങ്ങൾ കൊടുത്തിട്ട് നമ്മൾ ഷാമ്പു, കണ്ടീഷണർ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊന്നൊക്കെ മേടിക്കില്ലേ. ഈ ഒരു കാര്യം രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇത്രേ പണിയുള്ളൂ. പിന്നെ നമ്മുടെ മിക്സി ഒന്നും കേടാക്കണ്ട. ഇതുപോലെ നമ്മുടെ വീട്ടിൽ അലക്കുകല്ലോ അല്ലെങ്കിൽ അമ്മിക്കല്ലോ, നമ്മൾ ഉപയോഗിക്കാത്ത അമ്മിക്കല്ലോ ഉണ്ടെങ്കിൽ, മിളകൊന്നും അരയ്ക്കാത്ത അമ്മിക്കല്ലോ ഉണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാം. പിന്നെ മിളക് അരയ്ക്കുന്നതാണെങ്കിലും നന്നായിട്ടൊന്ന് കഴുകി വെടുപ്പാക്കിയാൽ മതി, നന്നായി തേച്ച് ചകിരി കൊണ്ടൊക്കെ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്യണില്ല ഇത്ര ചെറിയ ഉണ്ണീനെ വെച്ചിട്ട്, അപ്പോൾ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വെറുതെ നോർമലായിട്ട് ഇങ്ങനെ ഉണക്കാൻ വിടങ്ങി. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ മേല് കഴുകിയിട്ടില്ല, കാരണം ചേട്ടൻ പോയി, ഇനി ഉണ്ണീനെ നോക്കാൻ ആരുമില്ല, കാരണം മേല് കഴുകാൻ പോകാൻ പറ്റില്ല. പിന്നെ ഞാൻ കുളിക്കുമ്പോൾ കൂടെ കൊണ്ടുപോകാറുണ്ട്, എന്താ പറയുക, എവിടെയെങ്കിലൊക്കെ നിർത്തും. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ടോയ്ലറ്റ് ഭയങ്കര, ബാത്റൂം ഭയങ്കര ചെറുതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ കുളിക്കുമ്പോൾ ഫുള്ള് അവരെ മേത്തിക്കും തലയിലേക്കൊക്കെ എണ്ണ വെള്ളം തെറിക്കും. അതുപോലെ നമ്മൾ സോപ്പ് അല്ലെങ്കിൽ എന്താ പറയുക ബാത്ത് പൗഡറൊക്കെ ഉപയോഗിക്കും, അതൊക്കെ അവരെ മേത്ത് തെറിക്കും.
അവരെന്തായാലും നമ്മുടെ അടുത്തല്ലേ നിൽക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പൊ കൊണ്ടുപോകലില്ല. അമ്മൂനെയൊക്കെ ഞാൻ തന്നെയാണ് കൊണ്ടുപോകല്. അവിടുത്തെ നമ്മൾ മുന്നിൽ നിന്നവിടുത്തെ ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമും കുളിമുറി രണ്ട് സ്ഥലത്താണ്. അപ്പൊ ഇത്ര സ്ഥലമുണ്ട്. അപ്പൊ നമ്മൾ അവരെവിടെയെങ്കിലൊക്കെ ഈ നിൽക്കേ സ്റ്റൂളൊക്കെ ഇട്ട് അങ്ങനെ ഇരുന്നോളും. നമുക്കപ്പോൾ ഈസിയാണ്. അന്ന് ഞാൻ തനിച്ച് തന്നെയായിരുന്നു ചേട്ടൻ ജോലിക്കൊക്കെ പോകുമ്പോൾ. ഇപ്പോഴും ചേട്ടൻ പോയി. അപ്പൊ പിന്നെ ഇനി ഇപ്പൊ കുളിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പാറുക്കുട്ടി ഒരു ബായ് പറയൂ. ബൈ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളൊരു മാസം ജസ്റ്റ് ഒരു 10 മിനിറ്റ് കഷ്ടപ്പെട്ടാൽ മതി, ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ എല്ലാവരുടെയും തൊടിയിലും അതേപോലെ പറമ്പുകളിലും നമുക്കിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇതുണ്ടാവും. നല്ല റിസൾട്ടാണ്, നമ്മൾ വിചാരിക്കണൊക്കെ റിസൾട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all. പറയൂ. ഉമ്മ.